എല്ലാ ശ്രോതാക്കൾക്കും റേഡിയോ പടിഞ്ഞാറേക്കരയിലേക്ക് സ്വാഗതം.
രണ്ട് പൂച്ചക്കുട്ടികൾ. പണ്ട് പണ്ട് നാട്ടിൻ പുറത്ത് രണ്ട് പൂച്ചക്കുട്ടികൾ ഉണ്ടായിരുന്നു, വെളുമ്പനും കറുമ്പനും. അവർ രണ്ടുപേരും വലിയ കുസൃതിക്കാരായിരുന്നു. തക്കം കിട്ടിയാൽ അവർ ആഹാര സാധനങ്ങൾ കട്ടുതിന്നും. അങ്ങനെ ഇരിക്കെ വെളുമ്പനും കറുമ്പനും മോഷ്ടിക്കാനായി ഒരു വീട്ടിൽ കടന്നു. അവർക്ക് അവിടെ നിന്ന് നെയ്യപ്പം കിട്ടി. അതുമായി അവൻ പുറത്തിറങ്ങി. നെയ്യപ്പം പങ്കുവെക്കാൻ അവർ തീരുമാനിച്ചു. അങ്ങനെ കറുമ്പൻ അത് വീതിച്ചു. ഒരു കഷ്ണം വലുതും ഒരു കഷ്ണം ചെറുതുമായി. വലിയ അപ്പക്കഷ്ണത്തിനായി ഇരുവരും തർക്കിച്ചു. ഇതെല്ലാം കണ്ട് മരക്കൊമ്പിൽ ഒരു കുട്ടിക്കുരങ്ങൻ ഇരിപ്പുണ്ടായിരുന്നു. അവൻ താഴേക്ക് ഇറങ്ങി വന്ന് പൂച്ചക്കുട്ടികളോട് പറഞ്ഞു, കൂട്ടുകാരെ, നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം ഞാൻ പരിഹരിക്കാം. ഒന്ന് വലുതും ഒന്ന് ചെറുതും. ഇത് ഞാൻ തുല്യമാക്കി തരാം. അങ്ങനെ സൂത്രത്തിൽ കുരങ്ങൻ നെയ്യപ്പം മുഴുവൻ വയറ്റിലാക്കി അടുത്ത മരത്തിലേക്ക് ചാടിക്കയറി. ഇളിഭ്യരായ പൂച്ചക്കുട്ടികൾ തലയും താഴ്ത്തി നടന്നുപോയി. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടണം.
നന്ദി, നമസ്കാരം.